അണിഞ്ഞൊരുങ്ങി സുന്ദരിയായ കാരാപ്പുഴയിൽ സന്ദർശക തിരക്ക്. 14 ഏക്കർ വിശാലമായ പാർക്കിൽ കുട്ടികൾക്ക് കൗതുകമായി ഭീമൻ രാക്ഷസൻ. മധ്യവേനൽ അവധിയിൽ ഈസ്റ്റർ, ചെറിയ പെരുന്നാൾ, വിഷു ആഘോഷങ്ങളും ഒന്നിച്ചെത്തിയതോടെ സഞ്ചാരികൾ കൂട്ടമായി ജില്ലയിലേക്ക്.
ഓൾട്ടർനന്തേര പൂക്കളാൽ തീർത്ത രാക്ഷസൻ കുട്ടികളെ നോക്കി പേടിപ്പിക്കുമ്പോൾ കണ്ണിറുക്കിയും വ്യത്യസ്ത ഭാവങ്ങളുമായും ആശ്വസിപ്പിച്ച് ചുറ്റും വിവിധ വർണ്ണത്തിലുള്ള ഇമോജികളും വ്യത്യസ്തമായ കാഴ്ചകൾ കൊണ്ട് ശ്രദ്ധേയമാവുകയാണ് കാരാപ്പുഴ. അവധി ദിവസങ്ങൾ ആഘോഷമാക്കാനെത്തുന്ന ഏത് പ്രായത്തിലുള്ള സഞ്ചാരികൾക്കും മണിക്കൂറുകൾ മതിമറന്ന് ആസ്വദിക്കാനുള്ള സൗകര്യങ്ങളാണ് കാരാപ്പുഴയിൽ ഒരുക്കിയിട്ടുള്ളത്. സാഹസികത ഇഷ്ടപ്പെടുന്ന സന്ദർശകർ ഏറെ നേരം കാത്തിരുന്നാണ് അഡ്വഞ്ചറസ് ടൂറിസത്തിന്റെ വൈവിധ്യമാർന്ന അനുഭവം ആസ്വദിക്കുന്നത്. പുതുതായി ആരംഭിച്ച 100 അടി ഉയരത്തിൽ കാരാപ്പുഴയുടെയും പരിസര പ്രദേശങ്ങളുടെയും വശ്യമനോഹാരിത ആസ്വദിക്കുന്നതിനുള്ള സ്പേസ് ടവർ, 23 പേർക്ക് ഒരേ സമയം ആസ്വദിക്കാവുന്ന ട്വിസ്റ്റർ എന്നിവയെല്ലാം സഞ്ചാരികൾക്ക് പ്രിയപ്പെട്ടതായി മാറിക്കഴിഞ്ഞു. രുചിവൈവിധ്യവുമായി കഫേകളും കാരാപ്പുഴയിലെ ടൂറിസത്തിന്റെ മാറ്റുകൂട്ടുകയാണ്. അത്യാധുനിക നിലവാരത്തിൽ ടോയ്ലറ്റ് കോംപ്ലക്സ് അടക്കമുള്ള പ്രാഥമിക സൗകര്യങ്ങളും ഇവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. ആകർഷകമായി തയ്യാറാക്കിയ പൂച്ചെടികൾ പൂർണ്ണതോതിൽ വിരിയുന്നതോടെ കാരാപ്പുഴ മിനി ഊട്ടിയായി മാറും.
വർഷത്തെ അപേക്ഷിച്ച് നോക്കുമ്പം വളരെ പുരോഗതിയുണ്ട്. നല്ല രസമുണ്ട്. ഇനി ഒരു 10-5 വർഷം കഴിഞ്ഞാൽ ഊട്ടി മാറിക്കൊണ്ടിരിക്കും. വയനാടിന് ഒരു ഊട്ടിയായിട്ട് ഇത് മാറാൻ വളരെ സാധ്യതയുണ്ട്. കാരണം അത്രയും നല്ലൊരു അറ്റ്മോസ്ഫിയറാണ്, നല്ല കാഴ്ചയുണ്ട്, നല്ലൊരു അനുഭൂതിയാണ് ഇവിടെ വരുമ്പോൾ. മനസ്സിന് റിലാക്സേഷൻ ഉണ്ട്, നല്ല രസമുണ്ട്. എന്തായാലും വയനാട് ജില്ലയിലെ ഒരു ഊട്ടി എന്നാണ് നമുക്ക് വിശേഷിപ്പിക്കാം.
ജില്ലയിൽ ദേശീയപാത വഴി യാത്ര ചെയ്യുന്ന സഞ്ചാരികളിലധികവും മടങ്ങുന്നത് കാരാപ്പുഴയും സന്ദർശിച്ചാണ്. രാത്രികാല വിനോദസഞ്ചാരം ആരംഭിക്കുന്നതോടെ ഇനിയുമേറെ സഞ്ചാരികൾ കാരാപ്പുഴയിലേക്ക് ഒഴുകുമെന്ന കാര്യത്തിൽ സംശയമില്ല. ദേശീയപാതയിൽ നിന്നും കാരാപ്പുഴയിലേക്കുള്ള റോഡിന്റെ ഉപരിതല നവീകരണ പ്രവൃത്തികൾ എത്രയും പെട്ടെന്ന് പൂർത്തീകരിക്കുമെന്നും കാരാപ്പുഴ അധികൃതർ അറിയിച്ചു. News bureau, Kakkavayal.